Hey guys, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി വർക്കിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഒരു അമ്പലത്തിൽ പോകാനുണ്ട്, പിന്നെ ശിവഗിരി പോകണം. അപ്പം അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര. രാവിലെ കുളിപ്പിച്ചില്ല, അവിടെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാൻ നിർത്തു. തണുപ്പും മഴയൊക്കെ ആയിരുന്നേ, അതുകൊണ്ട് വെറുതെ രാവിലെ കുളിപ്പിച്ച് ജലദോഷം പിടിപ്പിക്കേണ്ടെന്ന് ഓർത്തു. ഇനി കിച്ചൂടിനെ ഒന്ന് എണീപ്പിക്കുന്നതാണ് ടാസ്ക്. കിച്ചൂസ് എണീക്കുന്ന ടൈമൊന്നും ആയില്ല, 11 മണിയാണ് ആളുടെ ടൈം. ഇപ്പം സമയം 7:30 8 ആയതേ ഉള്ളൂ. ആശ നല്ല ഉറക്കമാണ്, പാവം.
Good morning, good morning. അയ്യോ, എടുത്തോ എടുത്തോ, പതുക്കെ എടുത്തോ.
അങ്ങനെ കിച്ചൂടിനെയൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ആൾ സെറ്റാകും. അങ്ങനെ ശീലമില്ലാത്ത പരിപാടി ആയതുകൊണ്ടാണ് വഴക്ക്. നമ്മൾ വർക്കിലേക്ക് പോണത് വേളി റൂട്ടാട്ടോ, നമുക്ക് എളുപ്പം അതാണ്. അപ്പോൾ പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെ എടുത്താട്ടോ. ആ റൂട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫുള്ള് കടലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പോണതേ, അതുകൊണ്ട് തന്നെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. പോയ വഴിക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയം. അങ്ങനെ നമ്മൾ വഴി കൊണ്ടൊരു കുട്ടിയോട് വഴി ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞാനും കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞ് വണ്ടി കയറി കേട്ടോ. പിന്നെ പുള്ളി ഉണ്ടായിരുന്നു കുറച്ച് ദൂരം ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ. കിച്ചുവിൻ്റെ ഉറക്കം വെറുതെ കളയണ്ട, പാവമല്ലേ, വണ്ടി കയറി ഉറങ്ങിക്കോട്ടെ എന്നോർത്താണ് കുളിപ്പിക്കാതെ കൊണ്ടുവന്നത്. പക്ഷെ ഞാൻ ആരായി, കിച്ചുവിന് അത് കഴിഞ്ഞ് ഉറങ്ങിയിട്ടേ ഇല്ല. കിച്ചുടെ യാത്രയൊക്കെ ഭയങ്കര എക്സ്പ്ലോറിങ് ആണ് കേട്ടോ. പുറത്തോട്ട് തലയൊക്കെ ഇട്ട് യാത്ര കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ബലത്തി പിടിച്ചിരിക്കണം, പക്ഷെ എന്ത് ചെയ്യും, എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തി തൊഴുതിറങ്ങി കേട്ടോ. അവിടെ കുറച്ച് പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ എൻ്റെ അമ്മയും എൻ്റെ മാമനും വല്യമ്മയും ആൻറ്റിയും ഒക്കെ നേരത്തെ വന്നായിരുന്നു കേട്ടോ. അവരവിടുത്തെ അർച്ചനയൊക്കെ കഴിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളും തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് നേരെ ശിവഗിരിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ അവിടെ നിന്നൊക്കെ തൊഴുതിറങ്ങിയപ്പോൾ അവിടെ ഒരു ആൻറ്റിനെ കണ്ടു കേട്ടോ. അവർ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടുന്ന് പയ്യെ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇനിയിപ്പം എന്തായാലും എല്ലാവരും കണ്ടുമുട്ടിയില്ലേ, അപ്പോൾ ഒരു ഫോട്ടോ സെക്ഷൻ നിർബന്ധമാണല്ലോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു, അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. രാവിലത്തെ വെയിലായിരുന്നെങ്കിലും നല്ല പൊളപ്പ് വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ചൂടെടുത്ത് ദാഹിച്ച് വിശന്ന് പണ്ടാരടങ്ങി ഓടിയൊരു ഹോട്ടലിലേക്ക് കയറി. അങ്ങനെ കഴിക്കാനൊക്കെ ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് കിച്ചൂടിൻ്റെ ചെറിയ ചെറിയ സാഹസങ്ങളാണ്. എല്ലാവരെയും കണ്ടിട്ടുള്ള നാണം കൊണ്ടാണോ അത് വണ്ടി ഓടിക്കുന്നതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല, എന്തൊക്കെയോ കൈകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ആൻറ്റിക്കിട്ട് കുറേ അടിയൊക്കെ കൊടുത്തു കേട്ടോ, പാവം ആൻറ്റി. ഒരിടയ്ക്ക് കിച്ചൂടിന് ആറ് കയ്യിലും പോകത്തില്ലായിരുന്നു, എൻ്റെ കയ്യിൽ മാത്രം ഇരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ഇപ്പം എന്തായാലും അതിനൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരുമായിട്ട് എല്ലാവരുടെ കയ്യിലും പോകും, വലിയ കുഴപ്പമില്ല. ഈ പ്രാവശ്യം മാമനുമായിട്ടായിരുന്നു ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. പിന്നെ എല്ലാവരുടെ കയ്യിലും പോയി. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ എടുത്തതായിട്ട് തന്നെ വലിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കയ്യിൽ അങ്ങനെ വന്നിട്ടേ ഇല്ല. കുറച്ച് ടൈം മാത്രമേ എൻ്റെ കയ്യിലിരുന്നുള്ളൂ. ഫുൾ ടൈം അമ്മയുടെയും ആൻറ്റിയുടെയും മാമൻ്റെയും ഒക്കെ കയ്യിലായിരുന്നു ആശാൻ.
ഇങ്ങനെ പോകുമ്പോഴാണ് എൻ്റെ ഫ്രീ ടൈം. ആ സമയത്താണ് കേട്ടോ ഞാൻ കുറച്ച് ഫ്രീ ആകുന്നത്. അങ്ങനെ അവിടുന്ന് കഴിച്ചിട്ടൊക്കെ ഞങ്ങൾ നേരെ ശിവഗിരിയിലോട്ട് വെച്ച് പിടിച്ചു. അങ്ങോട്ട് പോയപ്പോൾ കിച്ചൂട്ടൻ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു കേട്ടോ. കിച്ചൂട്ടനെ കൊണ്ട് അവർ പോയി. അങ്ങനെ ദേ ഞങ്ങൾ ശിവഗിരിയിലെത്തി.
അച്ഛനോട് പോവാണോ? ദേ. കിച്ചു കിച്ചു, മുണ്ടൊക്കെ നോക്ക്. കിച്ചു എവിടെ ഒരു മൈൻഡും ഇല്ല.
ശിവഗിരി എത്തിയിട്ട് കിച്ചൂട്ടിനെ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ കിച്ചൂട്ടൻ വരത്തില്ല. കിച്ചൂട്ടൻ വണ്ടി ഓടിക്കലായി, വണ്ടി തിരിക്കലായി, തുള്ളലായി, അങ്ങനെ ഭയങ്കര സെറ്റ്. സുരേച്ചായിട്ട് കിച്ചൂട്ടൻ അങ്ങ് സെറ്റായി. എന്ത് ചെയ്താൽ വരുന്നില്ല. പിന്നെ അമ്മയാണെങ്കിൽ കിച്ചൂട്ടനെ എടുത്ത് ഞങ്ങൾ പിന്നെ പയ്യെ അവിടെ നിന്ന് മന്ദം മന്ദം നടന്നു. ഞങ്ങൾ പോകുന്ന വലിയ തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാം നല്ലപോലെ കണ്ടു കേട്ട് വരാൻ പറ്റി. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ശിവഗിരി പോണത്. ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് പോകാനുള്ള വിധി.
എന്നാ നോക്കി കേറി.
അങ്ങനെ ശിവഗിരിയൊക്കെ കണ്ടു. എന്ത് മനോഹരമായ സ്ഥലം. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം നല്ലപോലെ നിന്ന് കാണാൻ പറ്റി. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് പയ്യെയാണ് ഞങ്ങൾ പോയത്. ഗുരുദേവൻ്റെ കുറേ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണ്, ഗുരുദേവൻ്റെ കുറേ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും അതൊക്കെ അവിടെ അങ്ങനെ നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
നിന്റെ അച്ഛന്റെ കാലടി.
അമ്മയും ആൻറ്റിയും വല്യമ്മയും കിച്ചൂട്ടനായിട്ട് ഫ്രണ്ടിൽ പോയി. ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് പയ്യെ അയിലെ അയിലൊക്കെ നടന്ന് കുറേ കോമാളിത്തരൊക്കെ കാണിച്ചിട്ട് പയ്യെ പുറകെ പോയത്. എന്ത് രസം അവിടെയൊക്കെ കാണാൻ. എത്ര നീറ്റായിട്ടാണ് എല്ലായിടും ഇട്ടിരിക്കുന്നത്. കാണാൻ തന്നെ അവിടെ പോയി ഇരുന്ന ടൈം പോകുന്ന അറിയത്തില്ല കേട്ടോ. അമ്മയും എൻ്റെ വല്യമ്മ ഫ്രണ്ടിൽ പോയി കേട്ടോ. ഞങ്ങളെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. അവർ കുഞ്ഞിനെയായിട്ട് പോയി. ഞങ്ങൾ പിന്നെ പുറകെ അതെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് പയ്യെ കേട്ടോ പോന്നേ. ഇത് പിന്നെ ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന കട്ടിലും ചാരുകസേരയും അതൊക്കെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട്. എല്ലാം ഇപ്പോഴും എത്ര ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചു വെച്ചിരിക്കണത്. ഇവിടെ മരങ്ങളെല്ലാം ഒരുപാടുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല തണുപ്പാണ്. ഞാൻ പോയി അതിൻ്റെ അകത്ത് എന്താന്ന് ഒളിഞ്ഞു നോക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ നോക്കാതിരുന്നാ എങ്ങനെ ശരിയാകുന്നേ? നോക്കണമല്ലോ. അങ്ങനെ ഞാനും നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മന്ദം മന്ദം ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ ദാ ഇരിക്കണു എൻ്റെ അമ്മയും വല്യമ്മയും ആൻറ്റിയും കിച്ചൂട്ടനും. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് എന്തൊക്കെയോ വലിയ അറിയാവുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവിടുന്ന് വീണ്ടും നടന്നു.
അങ്ങനെ ഇതും ഗുരുദേവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി, രഥമോ അങ്ങനെ ഉണ്ടല്ലേ പറയുന്നേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് വീണ്ടും നടന്നു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, ഇതെന്താ മോനെ എഴുതി വെച്ചിരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ അതൊക്കെ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു കേട്ടോ. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താന്ന് അതിന്റെ അകത്ത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. പിന്നെ എൻ്റെ കുറച്ച് ഷോയ്, എന്തേലുമൊക്കെ പണി വേണ്ടേ.
ഒരു ടാറ്റ പറഞ്ഞു.
ഞങ്ങളുടെ ഷോ കണ്ട് മടുത്തിട്ടാന്ന് തോന്നുന്നു അമ്മയും ആൻറ്റിയും വല്യമ്മയും കുഞ്ഞും കൂടെ ഫ്രണ്ടിൽ അവർ പോയി കേട്ടോ.
ഇവിടെ നോക്കിയേ.
അവരെ നോക്കിയപ്പോൾ കാണാൻ പോലും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഓടിപ്പാഞ്ഞാണ് അവരുടെ പുറകെ എത്തിയത്. കാരണം ഞങ്ങളുടെ ഷോ കണ്ട് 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 അവർ മടുത്തു. അവരോർക്കുന്നു നിങ്ങൾക്ക് എവിടെ പോയാലും ഇത് തന്നെയാണല്ലോ ദൈവമേ പണിയത്, എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഒരു രസമല്ലേ. കൊച്ചുണ്ണുണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ പുറത്ത് കയറിയതായിട്ട് ഈ ബാഗ്.
അങ്ങനെയാണോ? ഞാൻ പൊക്കോട്ടോ.
ഇവൻ ഇപ്പോഴും എൻ്റെ പുറത്ത് ഇങ്ങനെ എവിടെ പോയാലും ഇവൻ എൻ്റെ പുറകിൽ കാണും. കാരണം അതില്ലാതെ എവിടെയും പോകാൻ പറ്റില്ല. ഫുൾ അവൻ്റെ സാധനങ്ങളാണ്. അതില്ലാതെ എവിടെയും പോകാൻ ഇനി കുറച്ച് നാളത്തേക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉണ്ണിയേട്ടൻ കാലം കൂടെയൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ പോയി, ഞാനതാ പുറകിൽ പോയി. അതാ അമ്മയൊക്കെ അങ്ങ് വണ്ടേ ചെന്ന് കേട്ടാ. അങ്ങനെ ഇതാണ് ഇവിടുത്തെ മെയിൻ നട. അവിടെ നമുക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല, അവിടെ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഇതാണ് മെയിൻ.
അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് ഇതൊക്കെ എടുത്തിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്തിട്ടാ അകത്തോട്ട് പോയത്.
അകത്തോട്ട് ഫോണൊന്നും അലൗഡ് അല്ല കേട്ടോ. അകത്തോട്ട് ഫോൺ അലൗഡ് അല്ല.
ഞാൻ അമ്മൂമ്മയുടെ കൈയും പിടിച്ച് താഴോട്ടിറങ്ങി വന്നപ്പം അപ്പുറത്തോടെ കയറിപ്പോയ ചേട്ടനൊക്കെ പറയുക, വീഡിയോ എടുക്കുന്നുണ്ടല്ലേ അമ്മൂമ്മയുടെ കയ്യിലൊക്കെ പിടിച്ചിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഏ അങ്ങനൊന്നും അല്ല, അല്ലേലും പിടിക്കുന്നത് കേട്ടോ. അവർ നല്ലപോലെ എന്നെ കളിയാക്കി വിട്ടു. മാമൻ ക്ലിഫിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയോ വലിയ ഇതാന്നും പറഞ്ഞാട്ടോ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതാണ് ക്ലിഫെന്ന്. അങ്ങനെ പിന്നെ അവിടുത്തെ കടലൊക്കെ കണ്ട് അതിനെക്കുറിച്ചൊക്കെ കുറച്ച് ഗവേഷണമൊക്കെ നടത്തി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ഐസ്ക്രീം പാർലറിലേക്ക് പോയി. അതുപോലത്തെ വെയിലും ചൂടുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഓരോ ഫലൂഡയൊക്കെ കഴിച്ച് അതിന് ശേഷം ഞാനും ഉണ്ണേട്ടനും മോനും തിരുവനന്തപുരത്തേക്കും പോന്നു. അമ്മയും ആൻറ്റിയും മാമനും വല്യമ്മയും കൂടെ കുമ്പളിക്കും പോയി കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദിയുണ്ട്. അപ്പം love you guys, take care, bye bye, see you.